വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. വായിക്കാം പറയാം. നാടക സ്വഭാവമുള്ള ഏതെല്ലാം അനുഷ്ഠാന കലകളെക്കുറിച്ചാണ് പാഠഭാഗത്ത് പരാമർശിക്കുന്നത്? പടയണി, കാക്കാരശ്ശി നാടകം, തെയ്യം, മുടിയേറ്റ് എന്നിവയാണ് പാഠഭാഗത്ത് പരാമർശിക്കുന്ന നാടക സ്വഭാവമുള്ള അനുഷ്ഠാന കലകൾ. പടയണിയുടെ പിന്നിലുള്ള ഐതിഹ്യമെന്ത്? ശ്രീകൃഷ്ണന്റെ മരണശേഷം ഭൂമിയും സ്വർഗവും പാതാളവും ദാരികന്റെ നേതൃത്വത്തിൽ അസുരന്മാർ അടക്കി വാണു. ദാരികന്റെയും അനുയായികളുടെയും ഹിംസയും അധർമ്മവും സഹിക്കവയ്യാതെ വന്നപ്പോൾ പരമശിവന്റെ ശരീരത്തിൽ നിന്നുണ്ടായ കാളി ദാരികനെ കൊല്ലുന്നു. കാളിയുടെ കലിയടങ്ങാൻ പലവിധ വഴിപാടുകളും നേർച്ചകളും നടത്തിയിട്ടും ഫലിച്ചില്ല. ഒടുവിൽ കാളിയുടെ രൂപം അഥവാ കോലം ഒരാൾ കളത്തിൽ വരച്ചു. അതുകണ്ട് കാളി പൊട്ടിച്ചിരിച്ചു. കാളിയുടെ ക്ഷോഭം അടങ്ങുകയും ചെയ്തു. ഈ വിശ്വാസത്തിൽ ദേവീക്ഷേത്രങ്ങളിൽ നടക്കുന്ന വഴിപാടായ അനുഷ്ഠാന നാടകമാണ് പടയണി. പടയണിയുടെ വേഷപ്പകർച്ച പ്രകൃതിയോടിണങ്ങുന്നതാണ്. എങ്ങനെ? പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാണ് പടയണിയുടെ വേഷവിധാനങ്ങളും ചമയങ്ങളും അനുബന്ധിത വസ്തുക്കളും തയ്യാറാക്കുന്നത്. കവുങ്ങിൻ പാളയിലാണ് കോലങ്ങൾ വരയ്ക്കുന്നത്. പാളയിൽ തന്നെയുള്ള വെള്ള, പച്ച എന്നീ നിറങ്ങൾ കൂടാതെ മഞ്ഞ, ചുവപ്പ് എന്നീ വർണ്ണങ്ങളും കോലം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നു. കൃത്രിമമായ വസ്തുക്കൾ ഉപയോഗിക്കാതെ തികച്ചും പ്രകൃതിദത്തമായ രീതിയിലാണ് ഈ ചായങ്ങൾ തയ്യാറാക്കുന്നത്. കുരുത്തോലയാണ് തോരണങ്ങൾക്കും മറ്റു അലങ്കാരങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഇങ്ങനെ എല്ലാ രീതിയിലും പ്രകൃതിയോട് ഏറെ ഇണങ്ങി നിൽക്കുന്ന കലാരൂപമാണ് പടയണി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പദപരിചയം. ഭടജനങ്ങൾ, പടയാളികൾ, ഇഹ ഇപ്പോൾ, വടിവിയന്ന വടിവൊത്ത, ചാരു സുന്ദരമായ, ചിതം യോഗ്യം, അന്നം ആഹാരം, അരങ്ങ് വേദി, ഹിംസ പീഡനം, പരദേശി അന്യദേശക്കാരൻ, സാദൃശ്യം സമാനമായ, കലമ്പുക കോപിക്കുക, പ്രമാണി പ്രധാനി, ജാതിക്കോയ്മ ജാതി വ്യത്യാസം.
ശൈലീവിശേഷം. ഒരു കാലത്ത് ക്ഷേത്രങ്ങൾ, കാവുകൾ, കളരികൾ എന്നിവ കേന്ദ്രമാക്കി അന്നം മുതൽ അരങ്ങുവരെയുള്ള കാര്യവിചാരം നടന്നിരുന്നു. അടിയിൽ വരയിട്ട ശൈലിയുടെ ആശയമെന്ത്? ആഹാരം മനുഷ്യന് ഏറ്റവും ആവശ്യമായ അടിസ്ഥാന ഘടകമാണ്. ജീവിതത്തെ ആസ്വാദ്യമാക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനുമുള്ള വേദിയാണ് അരങ്ങ്. അന്നം മുതൽ അരങ്ങുവരെയുള്ള എന്ന ശൈലി ജീവിതത്തിന്റെ എല്ലാ തലങ്ങളും ഉൾക്കൊള്ളുന്നു എന്ന ആശയത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് സമാനമായ മറ്റ് ശൈലികൾ കണ്ടെത്തൂ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ, ചൊട്ട മുതൽ ചുടല വരെ, അടി മുതൽ മുടി വരെ, നഖശിഖാന്തം, ആപാദചൂഡം. ആശയപടം പൂർത്തിയാക്കൂ. പടയണി. വേഷവിധാനം: പാള, കുരുത്തോല, കരി, മഞ്ഞൾ, അരിമാവ്. മതസൗഹാർദ്ദം: അറബിക്കുതിര, അന്തോണി, അപ്പൂപ്പൻ, അമ്മൂമ്മ, പട്ടർ. കോലങ്ങൾ: പക്ഷിക്കോലം, യക്ഷിക്കോലം, മാടൻ, മറുത, കുതിര. പ്രദേശം: ഓതറ, കടമ്മനിട്ട, ഏഴുമറ്റൂർ, ചെങ്ങന്നൂർ. നാടൻ കലകൾ. കേരളത്തിൽ പ്രചാരത്തിലുള്ള നാടൻ കലാരൂപങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് ചെറുകുറിപ്പ് തയ്യാറാക്കുക. മുടിയേറ്റ്. തിരുവിതാംകൂറിലും കൊച്ചിയിലും പ്രചാരത്തിലുള്ള കലയാണ് മുടിയേറ്റ്. ഭദ്രകാളിയും ദാരികൻ എന്ന അസുരനും തമ്മിലുള്ള യുദ്ധത്തെ ആധാരമാക്കി ആരാധനയുടെ ഭാഗമായി നടത്തപ്പെടുന്ന ഒരു പ്രാകൃത നാടകമാണിത്. ചിലയിടങ്ങളിൽ മുടിയെടുപ്പ് എന്നും ഈ കലാരൂപം അറിയപ്പെടുന്നു. കുറിപ്പ്, മാരാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർ അവതരിപ്പിക്കുന്ന കലയാണിത്. ഭദ്രകാളിയുടെ കളം വരച്ച് കളം പൂജ, കളം പാട്ട്, താലപ്പൊലി, തിരിയുഴിച്ചിൽ എന്നിവയ്ക്കു ശേഷം കളം മായ്ക്കും. അതുകഴിഞ്ഞാണ് മുടിയേറ്റ് തുടങ്ങുന്നത്. സൂര്യാസ്തമയത്തോടെ തുടങ്ങുന്ന ചടങ്ങുകൾ പുലർച്ചെയോടെയാണ് അവസാനിക്കുക. മുടിയേറ്റ് നടക്കുമ്പോൾ തോറ്റംപാട്ട് ഉണ്ടായിരിക്കും. നിലവിളക്ക് മാത്രമാണ് ദീപസംവിധാനമെങ്കിലും തീവെട്ടിയും പന്തങ്ങളും വെളിച്ചത്തിനായി ഉപയോഗിക്കുന്നു. ദാരികവേഷത്തിന് ചുട്ടിയും തലയിൽ ചെറിയ കുരുത്തോല മുടിയും ഉണ്ടായിരിക്കും. കാളിക്ക് മുഖത്ത് അരിമാവും ചുണ്ണാമ്പും ചേർത്ത് ചുട്ടി കുത്തുന്നു. കുരുത്തോല കൊണ്ട് അലങ്കരിച്ച മുടി അണിയും. ചുവന്ന പട്ട്, പീലി, മുത്ത് എന്നിവ മുടിയുടെ അലങ്കാരത്തിന് ഉപയോഗിക്കുന്നു. മരമോ ലോഹമോ കൊണ്ട് ഉണ്ടാക്കിയ വലിയ കിരീടം കാളി തലയിൽ അണിയുന്നു. ദാരികനെയും ദാനവേന്ദ്രനെയും കൊണ്ട് ദേവന്മാർക്കും മനുഷ്യർക്കുമുള്ള ബുദ്ധിമുട്ടുകൾ നാരദർ ശിവഭഗവാനെ അറിയിക്കുന്നതോടെ മുടിയേറ്റ് ആരംഭിക്കുന്നു. കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാനത്തിൽ ദാരികന്റെ തലയറുത്ത് കാളി അരങ്ങത്തു വരുന്നതാണ് മുടിയേറ്റിലെ അന്ത്യരംഗം. വീക്ക്, ചെണ്ട, ഉരുട്ടുചെണ്ട, ഇലത്താളം, ചേങ്ങില എന്നിവയാണ് വാദ്യങ്ങൾ. തെയ്യം. ഉത്തരകേരളത്തിൽ പ്രചാരത്തിലുള്ള വാദ്യം, ഗീതം എന്നിവ ചേർന്നുള്ള അനുഷ്ഠാന നടന കലാരൂപമാണ് തെയ്യം. വൈദികേതരമായ അനുഷ്ഠാനചര്യകളോടെ ദൈവപ്രീതിക്കുവേണ്ടി സാധാരണയായി വണ്ണാൻ, കോപ്പാള, മലയ തുടങ്ങിയ സമുദായക്കാർ നടത്തുന്ന നൃത്തമാണ് തെയ്യം. ദൈവം എന്നതിന്റെ വാമൊഴി രൂപമാണ് തെയ്യം. മനുഷ്യൻ ദേവതാരൂപം ധരിച്ച് ഉറഞ്ഞു തുള്ളുകയും അതിലൂടെ ദേവതയെ പ്രീതിപ്പെടുത്തുകയും ദേവത സമൂഹത്തിന് ഐശ്വര്യവും സമാധാനവും നൽകുന്ന വിശ്വാസപ്രക്രിയയാണ് തെയ്യം. കാവുകളിലും കോട്ടങ്ങളിലും തറവാട്ടുമുറ്റങ്ങളിലുമാണ് തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്നത്. തെയ്യത്തിന്റെ നർത്തനം തെയ്യാട്ടം എന്നും തെയ്യത്തിന്റെ വേഷം തെയ്യക്കോലം എന്നും അറിയപ്പെടുന്നു. അടയാളം കൊടുക്കൽ ആണ് തെയ്യാട്ടത്തിന്റെ ആദ്യത്തെ ചടങ്ങ്. തെയ്യം സമാപിക്കുന്ന ചടങ്ങിന് മുടിയെടുക്കൽ എന്നാണ് പേര്. തോറ്റംപാട്ടുകളിലൂടെയാണ് അതാതു തെയ്യത്തിന്റെ ഉൽപ്പത്തിയും മറ്റു പ്രത്യേകതകളും വിവരിക്കുന്നത്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വൈവിധ്യമുള്ള നിറങ്ങളാണ് തെയ്യത്തിന്റെ മുഖത്തെഴുത്തിന് ഉപയോഗിക്കുക. കുരുത്തോലകളും പൂക്കളും മറ്റും ഉപയോഗിച്ചുള്ള രക്തവർണാങ്കിതമായ ആടയാഭരണങ്ങളാണ് തെയ്യം അണിയുക. ചെണ്ട, ചേങ്ങില, ഇലത്താളം, കറുംകുഴൽ, തകിൽ തുടങ്ങിയവയാണ് ഇതിലെ പ്രധാന വാദ്യോപകരണങ്ങൾ.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.